എനിക്ക് ഈ വണ്ടി ഓടിച്ചിട്ട് ഭ്രാന്താവുന്നു. ഇപ്പം ബ്രോ ഹിമാലയൻ യൂസ് ചെയ്യുന്നതാ, ഇതിനേക്കാളും അത്യാവശ്യം എനിക്ക് ട്വൻറ്റി കെ ജി കൂടെ കൂടുതലുള്ളൊരു വണ്ടിയാണ്.
ഉം. അതെ, ആ.
അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇത് ഇത് അതാണോ ബെറ്റർ, ഇതാണോ ബെറ്റർ?
എനിക്ക് ഹിമാലയനാണ് ഇഷ്ടം.
ആ അത് സത്യം പറഞ്ഞാൽ അതൊരു ഞെട്ടിക്കുന്നൊരു കാര്യമാണ് കേട്ടോ.
പോയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം സസ്പെൻഷൻ സൈഡ് ഭയങ്കര സ്റ്റിഫാണ്. അത് കാരണം വണ്ടി ഓവർ പവറുമാണ്, വണ്ടി എടുത്തെറിയുവാണ്, നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല.
ആ ഓവർ പവറാണ് പവറാണല്ലേ?
ഓവർ പവേർഡാണ് ഇത്ര.
ആ
പിന്നെ ലോ എൻഡ് ടോർക്ക് ഭയങ്കര കുറവാണ്.
ആ
അതാകുമ്പം നമുക്ക് വണ്ടി സ്റ്റോൾ ചെയ്യാനുള്ള കുറേ കാരണമുണ്ട്. കാരണം
പോകുന്ന സമയത്ത് ഭയങ്കര കമ്പയർ ടു ഹിമാലയനൊക്കെ ഒരു ഒരു തോൽവി പോലെ ഒരു ഫീലായിരുന്നു.
അതെ, ഇത് തോൽവി എന്ന് പറയാൻ പറ്റത്തില്ല.
അതുപോലെ നമുക്ക് പറയാൻ പറ്റുമോ?
ആ, ഏകദേശം അതുപോലൊക്കെ തന്നെ പറയാൻ പറ്റും.
പറയാൻ പറ്റൂല.
കറക്റ്റ് ആ വണ്ടിക്കുള്ള പേര് ചേരാനുള്ള കുറച്ച് കാര്യങ്ങളൂടെ ആഡ് ചെയ്യാനുണ്ട്. അതൊന്നും ആയിട്ടില്ല.
ആടിയാണ് ആയിട്ടില്ല.
അത് അതിൻ്റെ കുറച്ച് ബിൽഡിലെ കാര്യത്തിലുമാണ് ഞാനിപ്പോൾ.
ആ
അപ്പം അങ്ങനെ കുറച്ച് ഇഷ്യൂസ് എന്തുവായാലും ഉണ്ടായിരുന്നു. ഞാൻ
Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? ഇത് ഈ കാണുന്ന വണ്ടിയുണ്ട് എൻഡ്യൂറോ, നമ്മുടെ ത്രീ നയൻറ്റി ആണ്, എൻഡ്യൂറോ ത്രീ നയൻറ്റി ആണ്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഞാൻ ഇട്ടിട്ടില്ല, റൈഡ് റിവ്യൂ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം നമ്മ നമ്മുടെ നാട്ടിൽ തന്നെ ഇത് മേടിച്ച നമ്മുടെ ഒരു ബ്രോ, പേര് പറഞ്ഞു ബ്രോ, കിരൺ കിരൺ ബ്രോ ഈ വണ്ടി എടുത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഓണർഷിപ്പ് റിവ്യൂ പ്ലസ് നമുക്കൊരു ഫുൾ ഡീറ്റെയിൽഡായിട്ട് എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ വണ്ടിയെപ്പറ്റി ഒരു ഉപകാരപ്രദമാകുന്ന ഒന്ന് രണ്ട് ഡീറ്റെയിൽസ് ഓണർഷിപ്പ് ലെവലിൽ നിന്ന് ബ്രോയ്ക്ക് പറയാൻ പറ്റത്തില്ലേ?
ഒരിക്കലും ആ,
ഒരു ഫസ്റ്റ് ഇമ്പ്രഷൻ പോലെ.
പറയാം. ഞാൻ ആക്ച്വലി വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ആക്ച്വലി ഒരു വൺ ടു വീക്സ് ആവുന്നു, സെക്കൻഡ് വീക്ക് ആവുന്നു.
ആ ആ
ആ, ഇപ്പം ഞാൻ അധികം ഓടിയിട്ടില്ല, ഒരു ടു ഫിഫ്റ്റി കിലോമീറ്റേഴ്സ്.
ആ
വണ്ടി കുറച്ച് അപ്ഗ്രഡേഷന് കാര്യങ്ങൾക്ക് വേണ്ടിയായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക.
ആ ഞാനിവിടെ വന്നപ്പോൾ ബ്രോയുടെ ഹിമാലയം കണ്ട്.
അതെ
ഹിമാലയം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല റാലി സെറ്റപ്പിൽ എൻജിൻ പരമായിട്ട് നല്ല എസ്തെറ്റിക് പരമായിട്ടൊക്കെ മോഡിഫിക്കേഷൻ ചെയ്ത് ഒരു ഓഫ് റോഡ് എന്തൂസിയസ്റ്റ് ഇല്ലേ, ആ ഒരു ലെവലിൽ അത് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
അതെ,
അപ്പം സ്വാഭാവികമായിട്ടും എൻഡ്യൂറോ ആർ എടുക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല. കാര്യം അത്രയ്ക്ക് ഹൈപ്പിൽ വന്നൊരു വണ്ടിയാണ് അല്ലേ?
യെസ്, ആ ഹൈപ്പിൻ്റെ പുറത്താണ് ഞാനും എടുത്തത്.
അത്യാവശ്യം നല്ലൊരു ആ അപ്പം ഹൈപ്പ് എന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. അതിന് മുമ്പായിട്ട് തന്നെ ഫസ്റ്റ് ഒരു ഇമ്പ്രഷൻ, വണ്ടി എടുക്കാനുള്ളൊരു കാരണം എന്താണെന്ന് പറയാം.
ഓക്കെ. വണ്ടി എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഓഫ് റോഡ് പോകാൻ ഭയങ്കര, ഇപ്പം ലാസ്റ്റ് ഒരു two three or four years നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ വന്ന മൊത്തം ഒരു മാറ്റമായിരിക്കും.
ആ
ഓഫ് റോഡിനോടാണ് കൂടുതൽ ആൾക്കാർക്ക്, ബൈക്കിനോട് കൂടുതൽ താല്പര്യം വന്നിട്ടുള്ളത്.
ഓഫ് റോഡ്, അതെ.
അപ്പം എക്സ്പൾസ് ആണെങ്കിലും ഹിമാലയൻ ആണെങ്കിലും കൂടുതൽ എനിക്കൊന്ന് സെയിൽസും കാര്യങ്ങളും ഏറ്റവും കൂടുതൽ പോകുന്നത് ബാക്കിയുള്ള വണ്ടിയേക്കാളും കമ്പയർ ചെയ്യുമ്പോൾ അതായിരിക്കും പോകുന്നത്.
പിന്നെ പിന്നെ എക്സ്പൾസ്, അതെ.
അപ്പം പൊതുവേ എനിക്ക് ട്രെയിൽസ് പോകാനും ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതിനോട് എനിക്ക് എൻ്റെ എനിക്ക് ബോഡി വെയിറ്റ് കുറച്ചുകൂടെ അറൗണ്ട് നയൻറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എക്സ്പൾസ് കാര്യങ്ങൾ എനിക്ക് കുറച്ചുകൂടെ പവർ നല്ലപോലെ ഇത് വേണം.
ആ പിന്നെ നമ്മളത്ര വെയിറ്റ് കയറുമ്പോൾ വണ്ടിക്കൊരു
ആ അതെ, ആ, അപ്പം അതുകൊണ്ടാണ് ഞാൻ ത്രീ നയൻറ്റി തന്നെ ചൂസ് ചെയ്തത്. പിന്നെ
എങ്ങനെയുണ്ട് സാധനമുണ്ട്. അതെന്നാലും ഒരു ആ ഒരു power three seventy three C C engine ഉണ്ടല്ലോ പഴയ, അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു എഞ്ചിൻ്റെ ഒരു ഒരു പെർഫോമൻസ്.
സാധനം ഭയങ്കര ആ ലൈക്ക് പുതിയ എൻജിൻ എന്ന് പറയുമ്പോൾ ഓൾറെഡി ഇത് റോക്കറ്റിൻ്റെ എഞ്ചിനാണ്.
അതെ
റോക്കറ്റിൻ്റെ എഞ്ചിൻ വെച്ച് സസ്പെൻഷൻ വളരെ നമ്മളത്ര സാറ്റിസ്ഫൈഡ് അല്ല സസ്പെൻഷൻ്റെ കാര്യത്തിൽ.
ഉം. ആ ആണല്ലേ, സ്റ്റിഫാണല്ലേ.
ഭയങ്കര കുറച്ചുകൂടെ സ്റ്റിഫാണ്.
അത് ഞാൻ പറയാൻ പറയാന്ന് വെച്ചാൽ പഴയ A D V three ninety നമ്മൾ ഓടിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു കല്ല് പോലത്തെ ഒരു ഫീലാണ് കിട്ടുന്നത്.
ആ ഉം, ഉം, ആ
ആ ഒരു ലോ ആൻഡ് ടോർക്ക് കുറവും, എന്നാൽ സസ്പെൻഷൻ നൂറ്റി എഴുപത് എം എം ഉണ്ടെങ്കിലും ഭയങ്കര ഓഫ് റോഡ് കൊണ്ടുവന്ന സമയത്ത് ഭയങ്കര കമ്പയർ ടു ഹിമാലയനൊക്കെ ഒരു ഒരു തോൽവി പോലെ ഒരു ഫീലായിരുന്നു.
ഉം. അതെ, ഇത് തോൽവി എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ- ആ, ഏ- ഏകദേശം അതുപോലൊക്കെ തന്നെ പറയാൻ പറ്റും.
അതുപോലെ നമുക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂലേ? അത് ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടുകയാണ് കേട്ടോ.
അതെ. ഏ, ഞാൻ
കാര്യം ആ, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം നല്ല ഹൈപ്പാണ് ഈ വണ്ടിക്ക്. നമ്മൾ ഞാൻ ഫസ്റ്റ് എൻ്റെ റിവ്യൂ ആണ്, ഇതിൻ്റെ റൈഡ് റിവ്യൂ ഇപ്പം തന്നെ ഞാനിത് നമ്മുടെ ഓണർഷിപ്പ് എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ചെയ്ത് ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ ഓവറാൾ ഒരു റിവ്യൂ വീഡിയോസൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഈ വണ്ടിയെപ്പറ്റി നല്ലൊരു രീതി, ആകപ്പാടൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ ആ ഒരു ഇൻ്റർനാഷണൽ സ്പെക്ക് അല്ല എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളായിരുന്നു.
ഉം, ഉം.
അപ്പം ബ്രോ എടുത്തൊരു വ്യക്തിയുടെ പെർസ്പെക്റ്റീവ് എന്തായാലും റിവ്യൂ ചെയ്യുന്നതിനേക്കാട്ടിലും കുറച്ചും കൂടെ എന്താ പറയണ്ട ഡീപ്പ് ഡെപ്തായിട്ട് നമുക്ക് കിട്ടും. അപ്പം ബ്രോ പറഞ്ഞോ, ഇത് എങ്ങനെയുണ്ട് ഈ വണ്ടിയുടെ overall satisfaction?
After first of all ഞാൻ ഒരു കാര്യം പറയാം. വണ്ടി ഒരുപാട് ആൾക്കാരുണ്ട്, ഈ വണ്ടിക്ക് ഹീറ്റ് കൂടുതലാണ്, വണ്ടിക്ക് അതിൻ്റെ സൗണ്ട് ഉണ്ട്, ഇത് സൗണ്ട് ഉണ്ട്, അങ്ങനെ പറയുന്ന ഒരു ആ, കുറച്ച് ആൾക്കാരുണ്ട്.
ആ ആ ആ വണ്ടിയല്ല അത്.
അവർക്കൊന്നും പറ്റിയ വണ്ടിയല്ല അത് ഒബ്വിയസ്ലി ആദ്യമേ പറയാം.
ആ
കാരണം ഞാൻ വേറെയും കുറേ ക്ലബ്ബുണ്ട്.
ആ
അപ്പോൾ എനിക്കൊരു ഇൻ്റർസെപ്റ്ററും ഈ ഹിമാലയൻ്റെ ക്ലബ്ബുണ്ട്.
ആ
ലൈക്ക് അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ ഓരോരുത്തരുടെ റി- ഇത് കേൾക്കുന്നതാണ്.
ഉം.
ചെറിയൊരു സൗണ്ട് കണ്ടാണെങ്കിൽ അവർക്ക് ഭയങ്കര പ്രശ്നം.
പക്ഷേ
ഇതിനങ്ങനെയൊക്കെയുള്ള എല്ലാ സൗണ്ടുകളും ഉണ്ട്, ഈവൻ ചെയിൻ്റെ സൗണ്ട് വരെ എല്ലാം ഉണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്
അപ്പോൾ അതൊക്കെ മനസ്സിൽ ഒതുക്കി ആ എൻഡ്യൂറോ എന്നുള്ള ആ കറക്റ്റ് ആ വണ്ടിക്കുള്ള പേര് ചേരാനുള്ള കുറച്ച് കാര്യങ്ങളൂടെ ആഡ് ചെയ്യാനുണ്ട്. അതൊന്നും ആയിട്ടില്ല.
ആടിയാണ് ആയിട്ടില്ല.
അത് അതിൻ്റെ കുറച്ച് ബിൽഡിലെ കാര്യത്തിലാണ് ഞാനിപ്പോൾ.
ആ
അപ്പം അങ്ങനെ കുറച്ച് ഇഷ്യൂസ് എന്തുവായാലും ഉണ്ടായിരുന്നു. ഞാനത് കണക്കാക്കണില്ല. ഞാൻ മാക്സിമം വണ്ടി അബ്യൂസ് ചെയ്ത് ഓടിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ അത് നമ്മളെന്തായാലും അത്രയും പൈസ കൊടുത്ത് എത്ര ഉണ്ട് ഓൺ റോഡ്?
ഓക്കെ, എനിക്ക് ഫോർ പോയിൻറ്റ് ത്രീ എയ്റ്റ് ആയി.
അത് ഓൺ റോഡ് നല്ലൊരു വാല്യൂ ഫോർ മണി ആയിട്ട് തോന്നുന്നുണ്ടോ?
വാല്യൂ ഫോർ മണി ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല,
അല്ലല്ല, ഇച്ചിരി ഓവർ പ്രൈസറാണ്.
ഓവർ പ്രൈസ്ഡ് ആണ്.
ആ
എന്നാലും ചെറിയ എനിക്ക് തോന്നുന്നു അവർ ഇന്റർനാഷണൽ സ്പെക്ക് ഇറക്കാനുള്ള പ്ലാനിലുണ്ട്, ഉണ്ടെന്ന് പറയുന്നു.
ആണുണ്ടല്ലേ. ആ അപ്പോൾ എന്താ ആ ബ്രോ കണ്ടിന്യൂ ചെയ്തോ അത് വണ്ടിയുടെ കാര്യം.
ഞാൻ കേട്ടത് അങ്ങനെയാണ്. ഞാൻ ഇനി ഇറക്കോ ഇല്ലയോന്ന് അറിയത്തില്ല. ആ, വണ്ടിയുടെ കാര്യം പിന്നെ ഓ വണ്ടി ഞാനിപ്പോൾ രണ്ട് ട്രയൽസ് പോയിട്ടുണ്ടായിരുന്നു.
റഫായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ആ
അപ്പം സസ്പെൻഷൻ സൈഡ് ഭയങ്കര സ്റ്റിഫാണ്. അത് കാരണം വണ്ടി ഓവർ പവറുമാണ്, വണ്ടി എടുത്തെറിയുവാണ്, നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല.
ആ ഓവർ പവറാണ് പവറാണല്ലേ.
ഓവർ പവേർഡാണ് ഇത്ര.
ആ
പിന്നെ ലോ എൻഡ് ടോർക്ക് ഭയങ്കര കുറവാണ്.
ആ
അതാകുമ്പം നമുക്ക് വണ്ടി സ്റ്റോൾ ചെയ്യാനുള്ള കുറേ കാരണമുണ്ട്.
ഉം ഉം
കാരണം മെയിനായിട്ട് ഇത് റോഡ് പർപ്പസിനുള്ള വണ്ടിയല്ല കൂടുതൽ.
അല്ലല്ല,
എൻഡ്യൂറോ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഓഫ് റോഡ് ട്രാക്ക് പർപ്പസിനാണ് ആൾക്കാർ ഇതിനെ കാണുന്നതും ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ ഉം, ഉം.
സോ അപ്പം ആ ഒരു പർപ്പസിന് വേണ്ടി ഇറക്കുന്ന വണ്ടി അപ്പം അത്രയും വന്നിട്ടില്ല.
ആ
ആ പേരിനോട് അത് വന്നിട്ടില്ല.
വന്നിട്ടില്ല. വെയിറ്റ് എത്ര വരുന്നുണ്ട് വണ്ടിക്ക്?
വൺ സെവൻറ്റി സെവൻ ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
ആ
ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ സ്ട്രിപ്പ് ഡൗൺ ചെയ്തു വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി.
ആ ആ
ആഹ് അതിൽ ഇനി എനിക്ക് എക്സോസ്റ്റ് ആണ് ചെയ്യാനുള്ളത്. എക്സോസ്റ്റ് അതിൻ്റെ മെയിൻ വെയിറ്റ് ഉള്ളത്, അതിപ്പോൾ ചെയ്യണം.
ആ
അതിപ്പം പുതിയൊന്നും വന്നിട്ടില്ല, ഞാൻ ഇനി അത് കസ്റ്റം ബിൽഡ് ചെയ്തെടുക്കണം.
ആ
പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്ന കാര്യം, ഈ ക്രാഷ് ഗാർഡ് ഒരുപാട് പേര് ചോദിക്കും എന്താ ഇത് ഊരാത്തത്.
അതെ
നമുക്ക് ഈ ഓഫ് റോഡ് പോകുമ്പം ലോങ് റൈഡ്സ് പോകാൻ നേരം നമ്മൾ ആ റൈഡിങ് പൊസിഷൻ തന്നെ നമുക്ക് ഇച്ചിരി മടങ്ങിയായിരിക്കുന്നത്.
ആ അതെ മടങ്ങിയിരിക്കുന്നു.
അത് കാരണം കുറച്ച് ഓടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു പെയിൻ വരും. അപ്പോൾ കാലിതിൻ്റെ മേളിൽ പൊക്കി വെക്കാൻ വേണ്ടിയാണ് ഞാൻ ആക്ച്വലി അത് യൂസ് ചെയ്യുന്നത്.
ആ അപ്പം ആ അതെ, നമ്മൾ ലോങ് റൈഡൊക്കെ സ്ട്രെച്ച്, നല്ല ലോങ് സ്ട്രെച്ച് ഉള്ള സമയത്ത് കാലൊക്കെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ
അതെ അതെ, അല്ലെങ്കിൽ അത് ഊരിക്കഴിഞ്ഞാൽ കുറച്ച് വെയിറ്റ് അതിലും കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാൻ പറ്റും. അതെ അതെ.
പിന്നെ സസ്പെൻഷൻ ട്രാവൽ തന്നെ പോകുന്നത് നല്ല താഴെ വരെ വന്ന് ട്രാവൽ തട്ടുന്നുണ്ട്.
താഴെ ഇത് സെയിം സസ്പെൻഷൻ ആണെന്നൊന്നുമില്ല നമ്മുടെ ഇപ്പം ഇപ്പം പുതിയ ലേറ്റസ്റ്റ് ഇറങ്ങിയ എ ഡി ബിയെക്കാട്ടിലും സെയിം സസ്പെൻഷൻ.
ആ സെയിം തന്നെ ടു ഹൺഡ്രഡ്. ആ അതിൻ്റെ സബ് ഫ്രെയിമും സെയിം എ ഡി വിയുടെ ഇതാണ് വന്നേക്കുന്നത്.
ആ ആ അഡ്ജസ്റ്റബിൾ അല്ലേ?
സസ്പെൻഷൻ ഇത് തന്നെയാണ് വന്നേക്കുന്നത്, വേറെ വ്യത്യാസമൊന്നുമില്ല.
അപ്പം നമുക്ക് സോഫ്റ്റ് സെറ്റിങ്സിൽ ആ സോ ആ അപ്പോൾ ഇത് സോഫ്റ്റ് സെറ്റിങ്സിൽ ഇട്ടാലും നമുക്ക് അത്ര പെർഫോമൻസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുമോ?
ആ അഡ്ജസ്റ്റബിൾ ആണ്. റീബൗണ്ടും അഡ്ജസ്റ്റ് ചെയ്യാം, പ്രീലോഡും അഡ്ജസ്റ്റ് ചെയ്യാം. ഇല്ല, സോഫ്റ്റിലിട്ടാലും ഞാൻ അതാ പറഞ്ഞത്, സോഫ്റ്റിലിടുമ്പോഴത്തേക്കും പിന്നെയും അത്രയും പോരാ.
ഇല്ലല്ലേ? ഉം. പോരല്ലേ?
ഇല്ല.
ഇപ്പം ബ്രോ ഹിമാലയൻ യൂസ് ചെയ്യുന്നതാ, ഇതിനേക്കാളും അത്യാവശ്യം എനിക്ക് ട്വൻറ്റി കെ ജി കൂടെ കൂടുതലുള്ളൊരു വണ്ടിയാണ്.
ഉം. അതെ. ആ
അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇത് ഇത് അതാണോ ബെറ്റർ, ഇതാണോ ബെറ്റർ?
എനിക്ക് ഹിമാലയനാണ് ഇഷ്ടം.
ആ അത് സത്യം പറഞ്ഞാൽ അതൊരു ഞെട്ടിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. കാര്യം എൻഡ്യൂറോ ഞാൻ ഇതിൻ്റെ ഒരു ഓണർഷിപ്പ് റിവ്യൂ ആദ്യമായിട്ട് മലയാളത്തിൽ ചെയ്യുന്നത് ഇതാണെന്ന് തോന്നുന്നു.
ഉം.
റിവ്യൂ പോലും അങ്ങനെ അധികം എല്ലാവരുടെ അടുത്തൊന്നും വന്നിട്ടില്ല.
ഉം.
അപ്പം ഈ ഓണർഷിപ്പ് റിവ്യൂവിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഈ ഒരു വണ്ടിയുടെ ഒരു കേപ്പബിലിറ്റി കൊടുക്കുന്ന പൈസയ്ക്ക് വർത്താണെന്ന്.
ഉം. കൊടുക്കുന്ന പൈസയ്ക്ക് വർത്താണെന്ന് തോന്നുന്നില്ല. ലൈക്ക് ഈ എൻജിൻ പൈസ ആൾക്കാർക്ക് ആ പവറും കാര്യങ്ങളും, പിന്നെ ഇതിന് കുറേ ഇലക്ട്രോണിക് സാധനങ്ങളുണ്ട്, അതൊക്കെ ഇനി എപ്പോൾ അടിച്ചു പോകുന്ന അറിയത്തില്ല.
ആ ആ ആ
ഏറ്റവും ഡയറക്റ്റ് അത് ആ ആ ലോഞ്ച് കൺട്രോൾ അല്ല, ഇതിന് ഓഫ് റോഡ് സെറ്റിങ്സ് ഒക്കെ മാറ്റാൻ പറ്റും.
ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ നമ്മുടെ ലോ ലോഞ്ച് കൺട്രോളൊക്കെ ഉണ്ടല്ലോ.
നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ ചേഞ്ച് ചെയ്യാം, വേണമെങ്കിൽ ഓൺ ഓഫ് ചെയ്യാം.
മാറ്റാൻ പറ്റും. ആ ആ
പിന്നെ എ ബി എസിൻ്റെ അസിസ്റ്റ് ഉണ്ട്, ആ പോകുന്ന വഴി തന്നെ നമുക്ക് എ ബി എസ് അപ്പം തന്നെ കട്ട് ഓഫ് ചെയ്യാം.
ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു സ്വിച്ച് ഉണ്ട്.
ഡെഡിക്കേറ്റഡ് ആയ സ്വിച്ച് ഉണ്ട്. പക്ഷേ ഹിമാലയനും അങ്ങനൊന്നും ഡെഡിക്കേറ്റഡ് അല്ല. ഇത് ഓഫ് റോഡ് എന്നുള്ള പർപ്പസ് നോക്കുമ്പോൾ ആ രീതിയിൽ അവർ കാര്യങ്ങൾ ഇലക്ട്രോണിക്സ് അതുപോലെ കൊടുത്തിട്ടുണ്ട്.
അല്ല അല്ല, ആ കൊടുത്തിട്ടുണ്ടോ?
അപ്പോൾ അത് കുറച്ച് കാര്യങ്ങൾ നല്ല ഗുണമാണ്.
ഗുണമാണ് വണ്ടിയുടെ. ആ അതുപോലെ തന്നെ ബ്രേക്കിങ്ങിൻ്റെ ഒക്കെ കാര്യം പറയാനാണെങ്കിൽ എങ്ങനെയുണ്ട്?
Braking back brake it's okay, front brake പോരാ.
ആ പോരാ.
അത് പോരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ കുഴപ്പമില്ല, അത് അത്രേ പറയാൻ പറ്റത്തുള്ളൂ.
ആ
അത്ര ബെറ്റർ ആണെന്ന് പറയാനുള്ളതൊന്നും നല്ലതാന്ന് പറയാനായിട്ടുള്ളതൊന്നുമില്ല. കാരണം ഇപ്പം ഇടയ്ക്ക് അത് എല്ലാ വണ്ടിക്കും ഉള്ളതാണ്. ഇടയ്ക്ക് മറ്റേ അഴുക്ക് കയറാൻ നേരം മറ്റേ കാലിപ്പേഴ്സ് നല്ല സൗണ്ടുണ്ട്.
ആ ആ കാലിബേഴ്സിനകത്തുനിന്ന് അത് ഷോറൂമിൽ നിന്ന് റീകോൾ ചെയ്തായിരുന്നോ?
ആ അത് ഇതിനും ഉണ്ട് ആ ഇഷ്യൂ.
അത് വിളിച്ചായിരുന്നോ ഷോറൂമിൽ നിന്ന്?
ഇല്ലല്ല, വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ലല്ലേ?
ഇല്ല.
അങ്ങനെ വിഷയം ഇപ്പോൾ എല്ലാവരും ആ ഒരു അഡ്വഞ്ചർ ത്രീ നയൻറ്റി ഉപയോഗിക്കുന്ന ആൾക്കാർക്കെല്ലാം ഈ പറഞ്ഞ ചെറിയൊരു വിഷയം ഉണ്ടായിരുന്നു.
ആ
ആ ഷോറൂമിൽ നിന്ന് കാലിബറും എല്ലാം റീപ്ലേസ് ചെയ്ത് കൊടുത്തായിരുന്നു.
ഉം.
അപ്പോൾ ഇതിനങ്ങനെ ഒരു വിളിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പം
വിളിച്ചിട്ടില്ല. ആകെ മൂ- കുറച്ച് വണ്ടിയല്ലേ ഇറങ്ങിയിട്ടുള്ളൂ.
ആ അതെ, നാലോ അഞ്ചോ വണ്ടി ഇതുവരെ ഇതുവരെ കേരളത്തിൽ ഡെലിവറി ചെയ്തിട്ടുള്ളതെന്നാണ് തോന്നുന്നത്.
അതെ.
അപ്പോൾ ടോട്ടൽ ബിൽഡ് ക്വാളിറ്റി ഇതിപ്പോൾ ദേ മൊത്തത്തിൽ ഇത് വണ്ടി കാണുമ്പോഴേ നമുക്കറിയാം ഇത് ബ്രോ അത്രയ്ക്ക് റഫ് ആൻഡ് ടഫായിട്ട് ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ്.
ബിൽഡ് ക്വാളിറ്റി
അപ്പം എന്തോ ഇത് ഇതിൻ്റെ ആ ഒരു ബിൽഡ് ക്വാളിറ്റിയിൽ.
Build
Hi hi hi
Build quality plastic materials ആണ് കൂടുതലും പോരാ, അതിൻ്റെ കാര്യത്തിലും കുഴപ്പമില്ല.
ആ
എന്നാലും കുറേ സ്ക്രാച്ചസ് ഒക്കെ പെട്ടെന്നാണ് വരുന്നത്.
ആ
അതൊരു എൻ്റെ തന്നെ യൂസ് ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണ്.
ആ അത് അത്യാവശ്യം നല്ല ഈ വണ്ടി എടുത്ത് അതിൻ്റെ നൂറ് ശതമാനം ഈ വണ്ടിയുടെ യൂസും കാര്യങ്ങളൊക്കെ മാത്രം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്.
ഇനി വീഴുമ്പോൾ അറിയാം എത്ര പെട്ടെന്ന് പൊട്ടുന്നുണ്ടോ ഇല്ലയോ. ആ, ഞാൻ എടുത്തത് അതിന് വേണ്ടിയാണ്. അപ്പം ഞാൻ എനിക്കതിൽ വലിയ വിഷമവും കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ
എനിക്ക് വേറെ ഞാൻ ആ രീതിയിലല്ല, ഞാൻ പറഞ്ഞില്ലേ, ബാക്കി ആ സൗണ്ട് കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് വണ്ടി.
ആ ആ അതെ അതെ തീർച്ചയായിട്ടും.
എനിക്ക് ആവശ്യമുള്ള പവറും കാര്യങ്ങളും കിട്ടുന്നുണ്ട്.
ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു ഓഫ് റോഡിങ് എന്തു ഒരു off road level, off road rider എന്നുള്ള ലെവലിൽ നിൽക്കാതെ റിവ്യൂ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടായിരിക്കും പലമാതിരി ഈ വണ്ടിയുടെ ഒരു കേപ്പബിലിറ്റി വലിയ ഹൈപ്പ് വന്നത്.
അതെ.
തീർച്ചയായിട്ടും ഒരു ഓഫ് റോഡ് റൈഡറിൻ്റെ കയ്യിൽ വണ്ടി കൊടുത്തായിരുന്നെങ്കിൽ മേ ബി അതിൻ്റെ ഒരു വണ്ടിയുടെ ഒരു പോരായ്മകളൊക്കെ എക്സ്പോസ് ആയേനെ അല്ലേ?
ഞാൻ ആക്ച്വലി ഇതിനു മുമ്പ് നോക്കിയത് കെ എൽ എക്സ് എടുക്കാന്നുള്ള പ്ലാനായിരുന്നു.
ആ കെ എൽ എക്സ്
രണ്ട് മൈൻഡിൽ രണ്ടെണ്ണം ആണ് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്.
ആ
പിന്നെ കെ എൽ എക്സ് എനിക്ക് അത്ര പവറില്ല. എനിക്ക് നമ്മൾ ഈ ഓഫ് റോഡ് പോകുന്നവരെ വണ്ടി കൊണ്ട് പോകണ്ടേ, ആ ഒരു ട്രയൽസും വേണം.
ആ അതെ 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 അതെ
പക്ഷെ ഇത്രയും പവറുള്ള ട്രൈ പവർ ആവശ്യമുള്ള ട്രയൽസ് നമ്മുടെ കേരളത്തിൽ ആവശ്യമില്ല. നമ്മൾ ഈവൻ നമുക്ക് എക്സ്പൾസിലാണെങ്കിൽ ഹിമാലയയിലാണെങ്കിലും കയറി പോകേണ്ട കാര്യമുള്ളൂ.
ഇല്ല ഇല്ല ഇതിൻ്റെ സ്പ്രോക്കറ്റിലൊക്കെ വ്യത്യാസമുണ്ടല്ലോ ഡ്യൂക്കുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്.
അതെ, സ്പ്രോക്കറ്റ് ടീത്ത് കൂടുതൽ
അതുകൊണ്ട് തന്നെ നല്ല ബ്രൂട്ടലായിട്ടുള്ള ആക്സലറേഷൻ ആണെന്ന് തോന്നുന്നല്ലേ?
ആണ്. പക്ഷേ പെട്ടെന്ന് തന്നെ ചെയിൻ ഇത് വരും, സൗണ്ട് എല്ലാം വരുന്നുണ്ട്, ലൂസ് ആവുന്നുണ്ട് പെട്ടെന്ന് ചെയിൻ.
സൗണ്ട് വരുന്നുണ്ടല്ലേ? ആ ഇത് ടയർ ഇതിനകത്ത് തന്നെ ഓൾറെഡി വരുന്നതാണോ അതോ
അതെ, മിറ്റാസിൻ്റെ ടയറാണ് യൂസ് ചെയ്യുന്നത്.
മിറ്റാസിൻ്റെ ടയർ തന്നെ അത് ഓൾറെഡി യൂസ് ചെയ്യുന്നത്?
യെസ്, എൻഡുറ സ്പെക് ടയേഴ്സാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ടും ബാക്കും മിറ്റാസ്.
ആ ആ അതുപോലെ തന്നെ ഈ ട ഇതൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്യിപ്പിച്ചാണല്ലേ ഈ കളർ?
ഞാനിതിപ്പോൾ വൈറ്റിലോട്ട് മാറ്റിയതാണ്.
ആ ആ പിന്നെ സ്പോക്ക് വീൽസ് ട്യൂബ്ലെസ് അല്ലെന്നുള്ളതൊരു അതൊരു
ആ, ട്യൂബ്ലെസ് അല്ല. പിന്നെ അത് അതൊരു പോരായ്മയൊന്നുമല്ല. അത് ആക്ച്വലി നമ്മൾ ട്രെയിൽസ് പോകുന്ന ട്യൂബ്ലെസ് ആയിട്ട് ഇട്ടോട്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എയർ ലീക്ക് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്.
ബട്ട് ആ ചാൻസസ് കൂടുതലല്ലേ?
ഇത് പിന്നെ
മറ്റേ ആ ട്യൂബ്ലെസ് സ്പോക്ക് വന്നാലും എയർ ലീക്കാനുള്ള ചാൻസസ് കൂടുതലല്ലേ?
ചാൻസസ് കൂടുതലാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഈ എക്സ്പൾസിലോട്ടൊന്നും എന്താ നോക്കാൻ അത് കുറച്ചും കൂടെ ആ പവർ അത് തന്നെ തന്നെ.
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് പവർ കാര്യങ്ങളൊക്കെ വേണമായിരുന്നു, അതാണ് മെയിൻ നോക്കുന്നത്.
ആ അതുപോലെ തന്നെ വണ്ടിയുടെ മൈലേജ് സർവീസ് കഴിഞ്ഞ് കാണാൻ ചാൻസ് ഇല്ല, കാര്യം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത്
ഇല്ല, ആകെ ഒരു ടു ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
വണ്ടി ഓടിയിട്ടുള്ളൂ. പിന്നെ ഓവറോൾ വണ്ടിയുടെ സാറ്റിസ്ഫൈഡ് ഈ ഒരു എന്താ പറയുക റോഡ് കണ്ടീഷനിലുള്ള പെർഫോമൻസിനെയൊക്കെ പറ്റി?
റോഡ് കണ്ടീഷൻ പെർഫോമൻസ് കാര്യങ്ങൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
നമ്മുടെ ട്രാക്ഷൻ കൺട്രോൾ നമ്മൾ രണ്ട് മോഡുണ്ട്.
ആ ആ പോവാം.
സ്ട്രീറ്റ് മോഡിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ട്രാക്ഷൻ ഓൺ ആക്കിയിട്ട് തന്നെ പോവാം, കുഴപ്പമൊന്നുമില്ല. പെർഫോമൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ ടൂറിങ്ങിനെ പറ്റിയൊന്നും ഞാൻ ചോദിക്കുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂറിങ്ങിന് വേണ്ടിയുള്ളൊരു സാധനമാണെന്ന് തോന്നുന്നില്ലല്ലേ സീറ്റിംഗ് ഒക്കെ?
ടു ഇല്ല, ഞാൻ ആക്ച്വലി ഒരു ടൂറിങ് നടത്താനിരിക്കുകയാണ്. നെക്സ്റ്റ് മന്ത് ഞാൻ നോർത്ത് ഈസ്റ്റ് ഇതിൽ പോകണമെന്ന് വെച്ചിരിക്കും. കാരണം ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി ഒക്കെ ഭയങ്കര കുറവാണ്. നമുക്ക് അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. ഇത് പെട്രോൾ പമ്പ് വരെ എത്തും.
ടെൻഷനുണ്ട്.
ആകെ ഡെഡ് സ്റ്റോക്ക് കഴിഞ്ഞാൽ സെവൻ ലിറ്ററേ ഉള്ളൂ.
സെവൻ ലിറ്ററേ ഉള്ളൂ അല്ലേ?
അത് വെച്ചിട്ട് നമുക്കിപ്പോൾ എവിടെയെങ്കിലും പോകണോ? എന്നാലും അത്യാവശ്യം ആവറേജ് മൈലേജ് കിട്ടുന്നുണ്ട്. ട്വൻറ്റി ഫൈവ് ഞാൻ നോക്കിയിട്ട് കിട്ടുന്നുണ്ട്.
ട്വൻറ്റി കിട്ടുന്നുണ്ടല്ലേ? Twenty five.
Twenty two twenty five, അതായത് ഓവറോൾ ആണ് ഞാൻ പറയുന്നത്.
ആ അതൊരു അത് എനിക്ക് തോന്നുന്നു
ഓഫ് റോഡും പോയി that's pretty good mileage.
നല്ലൊരു മൈലേജ് തന്നെ അത്.
ആ,
പിന്നെ ഹീറ്റിങ് ഈ പറഞ്ഞ പോലെ എന്തായാലും ഉണ്ട്, അതൊന്നും
ഹീറ്റിംഗ് ഉണ്ട്. അത് അതൊരു വിഷയമുള്ള കാര്യം. എല്ലാ വണ്ടിക്കും ഇപ്പോൾ ഇപ്പം അതൊക്കെ വലിയൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നുന്നത്. അത് കംപ്ലൈൻ്റ് ഒന്നും അല്ല, അത് ഇത്രയും ഒരു എഞ്ചിന് ഹീറ്റ് വേണ്ടേ പിന്നെ ഒരു I C ആ
പിന്നെ തീർച്ചയായിട്ടും പിന്നെ ഒരു ആകപ്പാട് ഒറ്റ സിലിണ്ടർ വെച്ചിട്ട് ഇത്ര ഹൈ കംപ്രഷനിൽ റൺ ചെയ്യുമ്പോൾ എന്തായാലും ഹീറ്റ് വരും. അതൊന്നും ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
ആ അതായിട്ട് വലിയ മാരക ഹീറ്റൊന്നും ഇല്ല എനിക്ക്. അത് ഹീറ്റായിട്ട് തോന്നുന്നൊന്നും അറിയുന്നൊന്നുമില്ല,
പിന്നെ അതൊക്കെ തന്നെയാണ്. എന്തായാലും നമുക്ക് കൊണ്ടുപോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് റോഡിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുപോകാം കൊണ്ടുപോകാം. അങ്ങനെ ഈ നോർമൽ റൈഡർ, ഇപ്പം ഞാൻ ഓഫ് റോഡ് വലിയ റൈഡർ ആണോ വെച്ച് കഴിഞ്ഞാൽ എക്സ്പൾസ് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഓഫ് റോഡിൽ കൊണ്ടുപോയിട്ട് ഒരു ഹാർഡ് കോർ ഓഫ് റോഡറല്ല, കുറച്ച് ഓഫ് റോഡ് ചെയ്യും.
ഒരു കുഴപ്പമില്ല. ആ ആ
എന്നിരുന്നാലും നമുക്ക് നമ്മളെപ്പോലുള്ള ബിഗിനറൊക്കെ ആണെങ്കിൽ ഇതെടുത്ത് കഴിഞ്ഞാൽ കൊണ്ടുപോകുന്നതിനകത്ത് ഒരു ഒരു എന്തെങ്കിലും ബ്രോയ്ക്ക് പോരായ്മ തോന്നുന്നുണ്ടോ?
ബിഗിനേഴ്സിന് ഞാൻ പറഞ്ഞില്ലേ, ഇത് ലോ ആൻഡ് ടോർക്ക് ഭയങ്കര, അത് ആ ഒരു നമ്മൾ ആ ക്ലച്ച് അതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് അത്ര കയറാൻ നോക്കണം, അല്ലെങ്കിൽ വണ്ടി സ്റ്റോൾ ചെയ്ത് പോകാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്.
കൂടുതലാണ് ചാൻസസ് ആ ആ
പിന്നെ ഓവർ പവേർഡ് ആണ് കാര്യം ഞാൻ പറഞ്ഞു, ചിലപ്പോൾ കൈ നിൽക്കാത്തൊരവസ്ഥ വരും, പെട്ടെന്ന് കയ്യിൽ നിന്ന് പോകേണ്ട സ്ഥിതിയൊക്കെ ഉണ്ട്.
ആ ആ അതെ,
ഈവൻ റോഡിൽ പോകാൻ നേരം ചിലപ്പോൾ നമുക്ക് സഡൻ ആക്സലറേഷൻ കൊടുക്കുമ്പോൾ ഈവൻ സെക്കൻഡ് ഗിയർ തന്നെ വീലി പോപ്പാണ്.
വീലി പോവില്ലേ? ഓ, എന്തായാലും
കാരണം വെയിറ്റ് കുറവാണ്. ഞാൻ ഇപ്പോൾ കുറച്ചുകൂടെ വെയിറ്റ് കുറച്ചുകൊണ്ടിരിക്കുക വണ്ടിയുടെ.
ആ ഒരു ഗിയർ റേഷ്യോയിൽ ഒന്ന് വ്യത്യാസമാണെന്ന് തോന്നില്ലേ?
അതെ അതെ അതെ, പോക്കറ്റ് ടീത്തും എല്ലാം കൂട്ടിയില്ലേ.
ആ ഒരു കൂട്ടിയില്ല ഡ്യൂക്കിനെക്കാളും കുറച്ച് നല്ല
അതെ, വണ്ടി അതുകൊണ്ട് വണ്ടി പമ്പ് ചെയ്ത് നേരെ വീലിയ.
നേരെ അങ്ങ് നിന്നോളും.
ആ
അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒരു ഇഷ്യൂ ആയിട്ടൊന്നും തോന്നിയിട്ടില്ലല്ലോ ഇതുവരെ.
ഇല്ല, ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ല, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അ- അടി തട്ടിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ട്രെയിൽസ് പോയപ്പോൾ അടിയൊക്കെ തട്ടിയിട്ടുണ്ട്, അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല.
ആ
ഇപ്പം ഞാൻ ഞാൻ ഓൾറെഡി സസ്പെൻഷൻ ചേഞ്ച് ചെയ്യാനെല്ലാം എടുത്ത് വെച്ചേക്കുവാ.
ആ ആ അത് ചോദിക്കാം ബ്രോ, ഇപ്പം ഇന്റർനാഷണൽ സ്പെക്കിലോട്ട് ആക്കാൻ നിൽക്കുമെന്നൊരു ഇതുണ്ട്.
പിന്നെ ഞാൻ ചേഞ്ച് ചെയ്യും. അതെ അതെ, അതിലോട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
സസ്പെൻഷനൊക്കെ ഇത് സെയിം കെ ടി എമ്മിൻ്റെ തന്നെ, ഇത് എവിടെ ഒപ്പിച്ച്?
എ ടി എമ്മിന് തന്നെ അത് ഞാൻ സോഴ്സ് ചെയ്തു.
ആ
ആ, അതിപ്പം ചേഞ്ച് ചെയ്തോണ്ടിരിക്കും, ചേഞ്ച് ചെയ്യും.
സെയിം സാധനം തന്നെ നമ്മുടെ international.
Same W P Apex.
ആ ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അല്ലേ?
ആ two fifty two eighty kilometres അത്ര ആയിട്ടുള്ളൂ.
ആ ഒരു മുന്നൂറ് കിലോമീറ്ററിനകത്ത് ഈ ഒരു വണ്ടി ഓടിച്ച് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മളെന്തായാലും ഇപ്പം ഷെയർ ചെയ്തത്.
ഉം.
അപ്പം വാങ്ങിക്ക നശിപ്പിച്ച് സെറ്റപ്പാക്കി വെച്ചിരിക്കുകയാണ്.
ഓടിച്ചെന്ന് പറയുന്നത് നശിപ്പിച്ച് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
അതായത് വണ്ടി എടുത്ത് ബസ് സർവീസിന് മുമ്പ് തന്നെ എടുത്തിട്ട് അങ്ങ് അലക്കുകയാണ്. അതായത് ആ ഒരു പർപ്പസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ നമുക്കെന്തായാലും ഈ വണ്ടി ഒന്ന് ഓടിച്ച് എന്താണ് ഈ ഒരു വണ്ടിയുടെ ആ ഒരു കേപ്പബിലിറ്റി എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. എൻ്റെ ഒരു ജസ്റ്റ് ഒരു എക്സ്പീ റോഡ് എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ നമുക്ക് ഓഫ് റോഡ് പരമായിട്ടുള്ള എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിയാണ് ബ്രോയെ കൊണ്ട് നമ്മളെന്തായാലും ഇതിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിപ്പിച്ചത്.
ആ ഓക്കെ,
സോ അതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു ഓണർഷിപ്പ് റിവ്യൂ എന്ന് പറയുന്നത്. ബ്രോ സാറ്റിസ്ഫൈഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം ആ
ഞാൻ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ലൈക്ക് വേറെ കുറെ കാര്യങ്ങൾ മാറ്റി വെച്ചാൽ അത് ഞാൻ എടുക്കുക. എൻ്റെ മനസ്സിൽ ആ കുറച്ചേറിയ ആ ഒരു ഡിഫക്ട്സും കാര്യങ്ങളും ഉണ്ട്, ആ സസ്പെൻഷനൊക്കെ തന്നെ, അതൊക്കെ എനിക്ക് സോർട്ട് ഔട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ.
ആ കാര്യമുള്ളൂ ചെയ്യണം.
പക്ഷെ അതെല്ലാവർക്കും അതങ്ങനെ എടുക്കണമെന്നില്ല. അതുകൊണ്ട് ഞാൻ
എന്നാലും അത്രയും മണിയും കൂടെ കയറുമല്ലേ?
എനിക്ക് പറ്റിയ സാധനം തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആണല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ എന്നാലും നമുക്ക് വണ്ടി ഓടിക്കാം. ഒരുപാട് നന്ദിയുണ്ട് ബ്രോ, thank you.
ഓക്കെ,
ബ്രോയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ താഴെ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഈ വണ്ടിയെപ്പറ്റി ഇനിയും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, പുള്ളി അതിന് റിപ്ലൈ തരില്ലേ.
ഷുവർ.
അപ്പോൾ നമ്മുടെ എൻഡ്യൂറോ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഫസ്റ്റ് ആയിട്ടാണ് നമ്മൾ എൻഡ്യൂറോ ഓടിക്കാനായിട്ട് പോകുന്നത്. ചെറിയൊരു ഡിസ്പ്ലേ ആണ്, അത് നമുക്ക് ഓടിച്ചിട്ട് പറയാം. ചെറിയ ഡിസ്പ്ലേ ആണ് കേട്ടോ, വളരെ കുഞ്ഞൊരു ഡിസ്പ്ലേ ആണ്, പക്ഷേ എല്ലാ കാര്യങ്ങളും ഉണ്ട് സംഭവം.
Oh my goodness, front wheel വേണമെങ്കിൽ നമുക്ക് വീല് ചെയ്യിപ്പിക്കാം. അമ്മാതിരി ഒരു ഗിയർ റേഷ്യോയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഇൻസ്റ്റന്റ് ത്രോട്ടിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കൊടുക്കുന്ന പാടെ തന്നെ കയറുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇച്ചിരി ഒരു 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 ആയിരം ആർ പി എം ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതുണ്ട് എൻ്റെ മോനെ. ഓ very good motor cycle. സത്യം പറഞ്ഞാൽ ഓഫ് റോഡ് ഹാർഡ് കോറായിട്ട് ഓഫ് റോഡ് ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ആ ഒരു എന്താ പറയുക പെർഫോമൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഓൺ the road ഞാൻ നോക്കിയിട്ട് ഇവൻ്റെ പെർഫോമൻസ് അതിഭീകരമാണ് കേട്ടോ. എല്ലാവരും നോക്കുകയാണ് ഈ വണ്ടി. കാര്യം ഇതിനു മുമ്പ് ഈ ഒരു എൻഡ്യൂറോ ലുക്ക് ഇമ്പൾസ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും നമ്മളെല്ലാം കെ ടി എമ്മിൻ്റെ ആ ഒരു പഴയ ആ ഒരു എന്താ പറയണ്ടേ ആ ടു സ്ട്രോക്ക് വണ്ടികളൊക്കെ കാണുന്ന അതേ ഒരു ഫീല് തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് നമ്മുടെ പബ്ലിക്കിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. അത്രയ്ക്ക് നല്ലൊരു എന്താ പറയണ്ടേ അറ്റൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി റിഫൈൻഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ it's refined. പറക്കുകയാണ് കേട്ടോ വണ്ടി. എനിക്കൊന്ന് ഡ്യൂക്ക് പോലും ഇത്രയും പെർഫോമൻസ് ഓഫർ ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാര്യം ഇതിൻ്റെ ഗിയർ റേഷ്യോസൊക്കെ വ്യത്യസ്തമാണ്. ആ ഒരു ട്രാവൽ ഇങ്ങനെ പൊങ്ങുന്നു. ഫ്രണ്ടിലത്തെ ആ ഒരു ടു ഹൺഡ്രഡ് എം എം ആണ് ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ടിലത്തെ സസ്പെൻഷൻ ട്രാവൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ആക്സലറേഷൻ വളരെ അഗ്രസീവായിട്ട് കൊടുക്കുന്ന സമയത്ത് ആ ഒരു പവർ ഇങ്ങനെ കയറുന്നതനുസരിച്ച് ആ ഒരു ട്രാവൽ ഇങ്ങനെ പൊങ്ങുന്നുണ്ട് ആ ഒരു സസ്പെൻഷൻ്റെ ഭാഗത്തുനിന്ന്. കണ്ടില്ലേ, ഭയങ്കര ഭയങ്കര ഫൺ ടു ഡ്രൈവ് ആണെന്ന് തന്നെ വേണമെങ്കിൽ പറയണം ഈ ഒരു വണ്ടി. ആ ഒരു പഴയ ആ ഒരു കെ ടി എം ഓടിക്കുന്നത് പോലുള്ളൊരു ഫീലല്ല, ബട്ട് അതേ കെ ടി എമ്മിൻ്റെ ആയിട്ടുള്ള ആ ഒരു ബ്രൂട്ടാലിറ്റി തന്നെ കെ ടി എം നിലനിർത്തിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. പഴയ കെ ടി എം എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ഗിയറിലൊക്കെ നല്ല രീതിയിൽ ഇടിപ്പ് വരും. പക്ഷേ ഇതിൻ്റെ ഗിയർ റേഷ്യോസ് ഒക്കെ വ്യത്യാസമായതുകൊണ്ട് കുറച്ചും കൂടെ എന്താ പറയണ്ടേ ബിഗ്ഗർ സ്പ്രോക്കറ്റ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ജെർക്കിനെസ് ഫീൽ ചെയ്യത്തില്ല കമ്പയർ ടു ഡ്യൂക്ക് അല്ലെങ്കിൽ എ ഡി വി ഒക്കെ. Oh my god, ride by വയറൊക്കെ വളരെ പ്രിസൈസ്ഡ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്ക് തോന്നിയ ആ ഒരു എന്താ പറയുക ആ ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ എനിക്ക് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ നെവർ. കാര്യം ഞാനൊരു ഈ പറഞ്ഞ പോലെ അഗ്രസീവായിട്ട് ഓഫ് റോഡ് കൊണ്ടുപോയിട്ടില്ല ഇതുവരെ. ഓ ഡൗൺ ഷിഫ്റ്റും അപ്പ് ഷിഫ്റ്റും ഇതിൻ്റെ ക്ലച്ച്ലെസ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ബട്ടറി സ്മൂത്ത് ആണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
പക്ഷേ ഇമ്പ്രൂവ്മെൻറ്റ് ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള സസ്പെൻഷൻ തന്നെയാണ്. അതായത് ഓൾഡർ ജനറേഷൻ കെ ടി എംസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അത് വളരെ കല്ല് പോലത്തെ സസ്പെൻഷനായിരുന്നു. നമുക്കൊരു ഓഫ് റോഡ് ലെവൽ എന്നുള്ള ലെവലിൽ നമുക്കൊരിക്കലും വൺ സെവൻറ്റി എം എം ഉണ്ട്, സംഭവം ഓക്കെയാണ്. ബട്ട് എന്നിരുന്നാലും നമുക്കതൊരു ഓഫ് റോഡ് ലെവലിൽ നമുക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു, വളരെ കല്ല് പോലത്തെ സസ്പെൻഷനായിരുന്നു. പക്ഷേ ഇത് അതുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ച് ബെറ്ററാണ്. ബട്ട് സ്റ്റിൽ ഹിമാലയൻ അതുപോലെ തന്നെ എക്സ്പൾസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്രയ്ക്കൊരു ഫ്ലഷി ആയിട്ടുള്ള സസ്പെൻഷൻ അല്ല. പക്ഷേ സ്റ്റിൽ ഇത് അഡ്ജസ്റ്റബിൾ ആണ്. എന്നിരുന്നാലും പുള്ളി പറയുന്നത് സോഫ്റ്റിലിട്ടാലും അത്രയ്ക്കൊരു പെർഫോമൻസ് കിട്ടുന്നില്ല ഓഫ് റോഡിൽ എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാൻ സാധിച്ചത് പുള്ളിയുടെ ഭാഗത്തുനിന്ന്. പക്ഷേ റോഡിൽ എനിക്ക് അങ്ങനെ വലിയൊരു വിഷയമായിട്ട് തോന്നുന്നില്ല. നമ്മളിതുവരെ ഗട്ടറിലൊന്നും ഇട്ടില്ല, അത് വേറെ കാര്യം. പക്ഷേ വലിയ വലിയ ഹമ്പൊക്കെ വരുന്ന സമയത്ത് പഴയ A D V three ninety പോലെ അത്രയ്ക്കൊരു മോശപ്പെട്ടൊരു സസ്പെൻഷനായിട്ട് തോന്നുന്നില്ല. ബാക്കിലത്തെ ബ്രേക്കൊക്കെ ഓക്കെ, എ ബി എസ് ഓഫാക്കാനൊക്കെ ഉള്ള ഓപ്ഷനുണ്ട്. സീറ്റ് ഹൈറ്റ് എൻ്റെ ഒരു ഹൈറ്റ് വെച്ചിട്ട് രണ്ട് കാലും കംപ്ലീറ്റ് ആയിട്ട് കുത്തിക്കാൻ പറ്റുന്നില്ലെങ്കിലും മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. One seventy seven K G ആണ് വണ്ടിയുടെ ഭാരം എന്ന് പറയുന്നത്. ഓ my God, നമ്മളിതുവരെ ഇതിൻ്റെ റൈഡ് മോഡ് ഇതുവരെ മാറ്റിയിട്ടില്ല. സ്ട്രീറ്റിൽ നിന്നും നമ്മൾ ഓഫ് റോഡ്, ആ സ്ട്രീറ്റ് ഓഫ് റോഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓഫ് റോഡിലിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ എ ബി എസ് ഒക്കെ അങ്ങ് ഓഫാകും. അതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. ഇത് ചെറിയൊരു ഡിസ്പ്ലേ ആണ്, ബട്ട് എല്ലാ ഇൻഫർമേഷനും ഈ ഒരു സംഭവത്തിനകത്തുണ്ട്. ഞാനൊരു K T M fan boy ആയതുകൊണ്ടായിരിക്കണം എനിക്ക് ഈ വണ്ടി ഓടിച്ചിട്ട് ഭ്രാന്താവുന്നു. കാര്യം ഇത് കണ്ടില്ലേ, പവറെന്ന് പറഞ്ഞാണ്ടല്ലോ ഒരു ഒന്നൊന്നര പവർ. പുള്ളി പറഞ്ഞതുപോലെ തന്നെ സിംഗിൾ സിലിണ്ടറിൽ ഈ ഒരു സെഗ്മെന്റിൽ പ്രൈസ് വെച്ച് നോക്കുന്നില്ല, ഈ ഒരു സെഗ്മെന്റിൽ പവർ കൂടുതൽ തന്നെയാണ്. ഇത് ബിഗിനർ ഫ്രണ്ട്ലി ആണെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. പിന്നെ എനിക്ക് ഈ റൈഡിങ് സ്റ്റാൻസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതായത് ഒരു എൻഡ്യൂറോ ടൈപ്പ് ആ ഒരു സ്റ്റാൻസ് ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാം. ദേ ഞാൻ ഫ്രണ്ടിലോട്ട് കയറിയിരിക്കുകയാണ്, അത്രയ്ക്ക് കയറിയിരിക്കുകയാണ്. ബട്ട് ആ കുറച്ച് അഗ്രസീവായിട്ട് ഫുട് ബ്രേക്ക് നമുക്ക് തോന്നും റിയർ സെറ്റായിട്ട്. അത് ആ ഒരു എൻഡ്യൂറോ സ്റ്റൈലാണ്. ദേ ഞാനിപ്പോൾ ഒരു ഹമ്പിലിട്ട് കാണിച്ചു തരാം. Oh yes, amazing man. Touring ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ ഏത് വണ്ടിയിലും ടൂർ ചെയ്യാമെന്ന്, നൂറ് സി സി പോലും ടൂർ ചെയ്യാം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് it's okay. But ഇതൊരു ടൂറർ ഫ്രണ്ട്ലി അല്ല, അതുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
നല്ല പ്രിസൈസ്ഡായിട്ടുള്ള ഗിയർ ബോക്സാണ്. അങ്ങനെ ഫാൾസ് ന്യൂട്രൽസോ അല്ലെങ്കിൽ നമുക്കറിയാം ഇന്ന ഗിയറാണ് വീഴുന്നതെന്നുള്ളത്. ഓ, സൗണ്ടൊക്കെ വളരെ സ്പോട്ടിയാണ് കേട്ടോ. സൗണ്ട് കേട്ട് ആൾക്കാർ നോക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ വണ്ടിക്കൊക്കെയാണ് ട്രാക്ഷൻ കൺട്രോളൊക്കെ നമ്മുടെ ഈ ഒരു മോഡൽസിലൊക്കെ കൊടുക്കേണ്ടത്. ഓ, it's hundred time better than old adventure motorcycle of the K T M. പഴയ കെ ടി എമ്മിൻ്റെ വണ്ടികളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇത് പുലിക്കുട്ടി തന്നെയാണെന്ന് തന്നെ പറയാം. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒരു പ്രോപ്പർ എൻഡ്യൂറോ ബൈക്ക് ഓടിക്കുന്നത് കേട്ടോ. സ്റ്റിൽ ഇപ്പോഴും ഇന്റർനാഷണൽ സ്പെക്കുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ട്. സംഭവം നോക്കാനാണെങ്കിൽ എനിക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടു. കാര്യം ഞാൻ ഇത് ഒരു സത്യം പറഞ്ഞാൽ ഒരു ഒരു കംപ്ലീറ്റ് ഓഫ് റോഡറാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. നമുക്ക് അത്യാവശ്യം ഓഫ് റോഡ് ചെയ്യാനുള്ള ഒരു സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്കകത്തുണ്ട്. പക്ഷേ നമ്മളൊരു കാര്യം ആലോചിക്കണം, ക്ലോസ് ടു ഫൈവ് ലാക്കിനടുത്ത് കൊടുത്തെടുക്കുന്ന ഈ ഒരു വണ്ടി അത്യാവശ്യം നല്ല ഓവർ പ്രൈസ്ഡായിട്ടുള്ള വില തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അറ്റ്ലീസ്റ്റ് അവർക്ക് ഇൻ്റർനാഷണൽ സ്പെക്കിനുള്ള സസ്പെൻഷനെങ്കിലും കൊടുക്കാൻ പറ്റുന്നു. അത് അഞ്ച് ലക്ഷം വെച്ച് നോക്കുന്ന സമയത്ത് ആ സസ്പെൻഷൻ അത്രയ്ക്കൊരു വാല്യൂ ആയിട്ട് തോന്നുന്നില്ല ഈ ഒരു വണ്ടിയുടേത്. കാര്യം സംഭവം ഓക്കെയാണ്, നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൊക്കെ സംഭവം വർക്കിംഗ് ഒക്കെ ആണ്. ഈ പറഞ്ഞ പോലെ ഒരു ഹാർഡ് കോർ ഓഫ് റോഡിങ് ലെവലിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഡസന്റ് മേക്ക് സെൻസ്. ബട്ട് വണ്ടി ഒരു രക്ഷയില്ല. ഇതൊരു ഫൺ ടു ഡ്രൈവ് തന്നെയാണ്. ഒരു മൂന്ന് ലക്ഷത്തി എൺപത് ആ ഒരു റേഞ്ചിലൊക്കെ ഇതിന് നിർത്തി നിർത്താൻ പറ്റുമായിരുന്നെങ്കിൽ ഈ വണ്ടിയുടെ റേറ്റ് ഇത് നല്ലൊരു വാല്യൂ ഫോർ മണിയാണെന്ന് ഞാൻ പറഞ്ഞേനെ. ഇതിപ്പം ഓഫ് റോഡ് മോഡിലിട്ടേക്കാണ്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ട്രാക്ഷൻ കൺട്രോളൊന്നും തന്നെ വർക്കിംഗ് അല്ല. അതുകൊണ്ട് തന്നെ വണ്ടി അങ്ങോട്ട് ത്രോട്ടിൽ അങ്ങോട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ വണ്ടി അങ്ങോട്ട് സ്ലൈഡ് ചെയ്യുകയാണ്. ഞാൻ സ്ലൈഡ് ചെയ്തൊരു വീഡിയോ കാണിച്ചിട്ട് ആ ഫലം കുഴിഞ്ഞു പോയി, പോയ വഴി ഒരു ഓട പോലെ ആയി. അത്രയ്ക്ക് പവറുണ്ട് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത്. ഹീറ്റിങ് അങ്ങനെയുള്ള സംഭവങ്ങൾ എന്തായാലും വരും. ഇ എം I ഇട്ട് എടുക്കാൻ നിൽക്കുന്ന സാധാരണക്കാരനെ സംബന്ധിച്ച് വെറൈറ്റിക്ക് വേണ്ടി വണ്ടി പിടിക്കും, ഈ വണ്ടി പിടിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് വരുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ആരും മറക്കരുത്. ഫ്രണ്ട് എൻ്റെ മോനെ, pure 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 adrenaline rush. എനിക്ക് തോന്നുന്നു കോംപ്രമൈസ് ചെയ്തിറക്കിയ ആദ്യത്തെ കെ ടി എമ്മിൻ്റെ മോഡൽ ഈ ഒരു വണ്ടിയായിരിക്കും. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് കാണും ഇതിൻ്റെ എന്താ പറയുക എൻജിൻ റിലയബിലിറ്റിയൊക്കെ പറ്റി. ഡ്യൂക്കിൽ അവരെന്തായാലും ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നു. അതെനിക്ക് തോന്നുന്നു ആ ഒരു ആദ്യത്തെ മോഡലിന് എന്ത് പോയാലും ഇഷ്യൂസ് വരും. കാര്യം ഇതൊരു ബ്രാൻഡ് ന്യൂ എഞ്ചിനാണ് പഴയ three seventy three C C വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത്. ബട്ട് എന്നിരുന്നാലും ഇതിന് എക്സ്ട്രാ കെയർ എന്തായാലും നിങ്ങൾ കൊടുക്കണം. കാര്യം ഇതൊരു high compression ratio single cylinder power packed എഞ്ചിനാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ആ ഒരു ജാപ്പനീസ് ലെവലിലുള്ള ഒരു റിലയബിലിറ്റി സ്മൂത്ത്നെസ് ഒന്നും പ്രതീക്ഷിക്കണം. ബട്ട് എന്നിരുന്നാലും മര്യാദയ്ക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക പെർഫെക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടും. സോ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. ചെറുതല്ല, അത്യാവശ്യം നല്ല വലിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഹെൽപ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.